Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിട്ട്. ഇപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ കിച്ചണിൽ നമ്മളിതുപോലെ ഒരു കിഴി കെട്ടി വെച്ചാൽ എന്താ സംഭവിക്കുന്നത് ഒന്ന് കണ്ടു നോക്കിക്കേ. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണിത്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ കിച്ചണിൽ ഇതുപോലൊരു കിഴി കെട്ടി വെക്കാനായിട്ട് തയ്യാറായിക്കോളും. നല്ലൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഞാനിതിവിടെ കുറേ പച്ചമുളക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പച്ചമുളക് സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ പച്ചമുളക് എത്രയുണ്ടോ അതിൻ്റെ തണ്ടെല്ലാം നമ്മൾ അടർത്തി മാറ്റിയിട്ട് നമ്മളിതുപോലെ ഒരു പാത്രത്തിൽ, ഇച്ചിരി വിസ്താരമുള്ള ഒരു വലിയ പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണേലും അത് കേടാകാതിരിക്കും. അതുപോലെ തന്നെ പക്ഷേങ്കിൽ ഇതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് വെക്കുവാണെങ്കിൽ അത് അങ്ങനെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അത് നിങ്ങളത് ആ ഒരു ടിപ്പ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ചെയ്യുന്നത് ഇത്രയും പച്ചമുളക് മേടിച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല. അതുപോലെ വിനാഗിരി തളിച്ച് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ പച്ചമുളകൊന്നും ചള്ളാകത്തില്ല കേട്ടോ. പിന്നെ കൂടുതലും നമ്മൾ ഇതിലേക്ക് ഈ വെള്ളമയം പോലെ ഒന്നും ചേർക്കാതെ പകരം ഈ ഞാൻ ഈ ചെയ്യുന്ന ഈ ഒരു സാധനം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും നമുക്ക് പച്ചമുളക് ചള്ളാകാതെ അതേ മേടിക്കുന്ന കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന ആ ഒരു ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതായിരിക്കുമല്ലോ, കറികൾക്കൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും വെളുത്തുള്ളി അല്ലേ. അപ്പോൾ അതിൻ്റെ തൊലി നമ്മൾ തന്നെയാണ് സൂക്ഷിച്ച് വെക്കാറുണ്ട്, കളയാറില്ല. പല പല കാര്യങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ ചെയ്യാൻ വെളുത്തുള്ളിയുടെ തൊലി നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ജലദോഷമൊന്നും വരാതിരിക്കാൻ തന്നെ ആ വെളുത്തുള്ളിയുടെ തൊലി ഒരു ടവലിൽ കെട്ടി കിടക്കുന്ന മുമ്പ് കുട്ടികളൊക്കെ തലയണ വെച്ചിട്ട് തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടക്കുവാണെങ്കിൽ ജലദോഷമൊന്നും വരത്തില്ല, തുമ്മലും വരത്തില്ല. അതുപോലെ തന്നെ നമുക്കിത് ഇതിൻ്റെ വെളുത്തുള്ളിയുടെ തൊലി അടത്തിയിട്ട് നമ്മുടെ ഈ പച്ചമുളകിൽ ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട്, അതായത് ഈ വെളുത്തുള്ളി തൊലി ഇതിൻ്റെ അടിഭാഗത്തോട് ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണമെന്നേ ഉള്ളൂ. അതിനുശേഷം എത്ര നാൾ വേണേലും അങ്ങനെ തന്നെ പച്ചമുളക് ഇരുന്നോളും, ചള്ളായി പോകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണിത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ്, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വലിയ ഉരുളക്കിഴങ്ങും ചെറിയ ഉരുളക്കിഴങ്ങും ഒക്കെ ആയിരിക്കും കിട്ടാറുള്ളത്. എല്ലാം എപ്പോഴും മേടിക്കുമ്പോൾ വലുത് മാത്രം കിട്ടില്ല. അപ്പം നമുക്കിത് പുഴുങ്ങിയെടുക്കണമെങ്കിൽ രണ്ടും രണ്ട് സൈസായപ്പോഴത്തേക്കും പുഴുങ്ങുമ്പോൾ ചെറുത് പെട്ടെന്ന് വേകും, വലുതിൻ്റെ ഉള്ളു വേകില്ല. അപ്പം നമുക്ക് ചെയ്യേണ്ടത് ഈ വലിയ ഉരുളക്കിഴങ്ങിനെ നാലായിട്ട് മുറിക്കുക. നാലായിട്ട് മുറിച്ച് ഇതേ രീതിയിലാക്കിയിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഒറ്റ ഫിസിലടിച്ചാൽ മതി. നല്ല പുട്ട് പോലെ, അതായത് നമ്മൾ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് തൊലി കളയാനും പറ്റും. നമുക്ക് വേറെ ഒരു ഇതുകൊണ്ടൊന്നും കുഴച്ചെടുക്കുകയും വേണ്ട, ചുമ്മാ ഒരു സ്പൂൺ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ഈ നമ്മൾ കറിയൊക്കെ ഇളക്കി കഴിയുമ്പോൾ തവിയൊക്കെ സ്പൂണ് തവി ചോറൊക്കെ ഇളക്കിയിട്ടാണെങ്കിൽ തവി സ്പൂണൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ നേരെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മണ്ടയിലോട്ടായിരിക്കും നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിലെല്ലാം ഈ കറികളൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി ഈ കറിയൊക്കെ ഇളക്കിയതിന് ശേഷം നേരെ ഒരു പ്ലേറ്റൊക്കെ ചെറിയൊരു പ്ലേറ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് ആ തവി ആ പ്ലേറ്റിൽ വെക്കുവാണെങ്കിൽ പ്ലേറ്റ് പിന്നെ കഴുകിയാൽ മതിയല്ലോ. അപ്പം ഗ്യാസ് അടുപ്പൊന്നും തുടയ്ക്കേണ്ടി വരത്തില്ല. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് ചെയ്തുകൂടെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ.
ഇനി അടുത്ത ടിപ്പ് നല്ല യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ തലവേദന പിടിച്ചൊരു കുറച്ച് കേസ് കെട്ടുകൾ ഈ ഒരു ടിപ്പിലൂടെ മാറ്റാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. നമ്മുടെ കിച്ചണിലെ ജനലിൻ്റെ ഭാഗത്ത് അതുപോലെ കബോർഡിൽ ഇതെല്ലാം നമുക്കിങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. അതായത് ഈ കബോർഡൊക്കെ ഉള്ളിടത്തൊക്കെ കൂടുതലും പല്ലി പാറ്റ എലിയൊക്കെ കയറി ഇറങ്ങാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ഉറുമ്പിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് സാധനം വെച്ചാലും ഉറുമ്പൊക്കെ കയറി ഇറങ്ങും അല്ലേ? അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമാണ് ഇത് കേട്ടോ. ഒരു ചെറിയ ഇതുപോലെ തുണിയെടുക്കുക, ഏത് തുണിയാണെങ്കിലും മതി കേട്ടോ. കളറുള്ള തുണിയാണെങ്കിലും മതി, അല്ലെങ്കിൽ വൈറ്റ് തുണിയാണെങ്കിലും മതി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു കിഴി കെട്ടുക. ഈ കിഴി കെട്ടിയിട്ട് നമുക്ക് നേരെ നമ്മുടെ കിച്ചൻ്റെ ഭാഗത്തോട്ട് കൊണ്ടുപോയിട്ട് അത് നമ്മുടെ പിന്നെ ജനലിൻ്റെ ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിട്ടും അതുപോലെ ടൈൽസിൽ, കിച്ചൺ സ്ലാബിൻ്റെ അവിടെ എല്ലാം നമുക്ക് ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. പല്ലി പാറ്റ ഇതൊന്നും വരത്തുമില്ല. നല്ലത് ഇതുപോലൊന്ന് കിഴികിട്ടി എടുത്താൽ മാത്രമേ, ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കണം. പിന്നെ നിങ്ങൾ തുണി എടുക്കുമ്പോൾ നല്ല നേർത്ത തുണി, അതായത് ചെറിയ ചെറിയ ഹോൾസ് ഒന്ന് കൊട്ടിയ വീഴുന്ന തരത്തിലുള്ള തുണി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഇച്ചിരി കട്ടി കൂടിയൊരു തുണിയായിരുന്നു കേട്ടോ. ഇത് ഇതുപോലെ കൊട്ടി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലെല്ലാം ഇതുപോലെ മഞ്ഞൾപ്പൊടി വീണ് കിടക്കും. അല്ലെങ്കിൽ നമുക്ക് ഇത് കിഴി കെട്ടി നിങ്ങൾ സ്പൂണിലാണെങ്കിലും ഇങ്ങനെ തൂകി വിട്ടാലും, പക്ഷേ സ്പൂണിലൊക്കെ തൂകി വിടുമ്പോൾ ഒരുപാട് വീഴുമല്ലോ. തുണിയിലാകുമ്പോൾ കുറച്ച് കുറച്ച് കുറച്ചേ വീഴത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലായിടവും സ്പ്രെഡായിട്ട് കിടക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പിന്നെ ടൈൽസിൻ്റെ ഭാഗം ഉറുമ്പ് വരുന്ന എല്ലാ വഴി ഇതുപോലെ ഒന്ന് നമുക്ക് ഇതൊന്ന് ആക്കി കൊടുക്കാം. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത് കേട്ടോ. നിങ്ങൾക്കും നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ എന്നിട്ട് നമ്മളിത് ജനലിൻ്റെ ഭാഗത്ത് നമ്മളൊന്ന് കെട്ടി വെച്ചേക്കുക. ജനലിൻ്റെ കിച്ചൻ്റെ ജനലിൽ ഒന്ന് കെട്ടി വെക്കുക. ഒരു റബ്ബർ ബാൻഡിട്ട് ചെറിയൊന്ന് തൂക്കിയിട്ടാൽ മാത്രം മതി, അവിടെ ഇരുന്നോളും. അപ്പോൾ പല്ലി പാറ്റ ഒന്നും ജനൽ വഴിയും കയറി വരത്തില്ല, കൊതുക് വരത്തില്ല. അങ്ങനെയൊക്കെ വളരെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതുപോലെ ഈ മഞ്ഞളിൻ്റെ നല്ല നാടൻ മഞ്ഞൾ പൊടിച്ചതാണെങ്കിലും നല്ലൊരു മണമായിരിക്കും. നമ്മുടെ കിച്ചണിലെ ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളതുകൂടെ ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലെ ഉറുമ്പൊക്കെ വരുന്ന ഭാഗങ്ങളിലെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ കിച്ചണിനൊക്കെ നല്ല സൂപ്പറായിട്ട് നല്ല പോലെ നല്ല സ്മെല്ലായിട്ടും അതുപോലെ പല്ലിയും പാറ്റ ഒന്നും കയറി ഇറങ്ങാതെ കിടക്കുന്ന ഒരു കിച്ചൺ എല്ലാവരും കൊതിക്കും അല്ലേ? ഈ പല്ലിയൊക്കെ പാറ്റയൊക്കെ കയറുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്തോ ഒരു ഇതുപോലെ അല്ലേ? അപ്പോൾ അതൊന്നും കയറാതൊക്കെ ഇരിക്കുമ്പോൾ നല്ലതായിരിക്കും നമ്മുടെ കിച്ചണൊക്കെ കാണാനും. പല്ലിക്കാഷ്ടവും എലിക്കാഷ്ടവും പാറ്റ കാഷ്ടവും ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ നല്ല രസമല്ലേ നമ്മുടെ അടുക്കളയും കിച്ചണൊക്കെ കാണാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.